ഇപ്പൊ പ്രകൃതി സംരക്ഷക എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ എഴുത്തുകളിലൂടെ ഒരുപാട് പ്രകൃതിക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള ഒരാളാണ് സുഗതകുമാരി ടീച്ചർ.
ഉണ്ട്. ടീച്ചർക്ക് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചൊന്നും ടീച്ചർക്ക് ഇങ്ങനെ യാതൊരു ധാരണയില്ല. ടീച്ചർ കാട്ടിൽ നിന്നും കണ്ടിട്ടുമില്ല കേട്ടോ.
പക്ഷെ ടീച്ചറുടെ എഴുത്തുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്,
ആ അത് കലാ കവിത എഴുതുന്ന, പണ്ട് കൃഷ്ണനെക്കുറിച്ച് കവിത എഴുതുന്ന, രാധയെക്കുറിച്ച് കവിത എഴുതുന്ന, രാധയെ കണ്ടിട്ടാണോ കൃഷ്ണനെക്കുറിച്ച് കവിത? അല്ലല്ലോ. ഇവിടുത്തെ പ്രകൃതി സംരക്ഷണം നശിപ്പിച്ചതിനകത്ത് ടീച്ചർക്ക് ഒരു വലിയ പങ്കുണ്ട്. കാരണം പ്രകൃതി അമ്മയാണ്, ഈ അമ്മയാണ് എന്ന് പറഞ്ഞാൽ എന്തമ്മ? അപ്പം ഈ മരങ്ങൾ മുഴുവൻ മുറിക്കുന്നവഴി ഇവിടെ മരമില്ല, മണ എന്താണ് മഴയില്ലാതായി എന്നൊക്കെ പറഞ്ഞു. ടീച്ചറെ കടലിൽ മഴ പെയ്യും, അവിടെ മരമൊന്നുമില്ല. അവിടെ മഴ പെയ്യുന്നത് ഒറ്റ കാരണം കൊണ്ടല്ല. ഇനി ടീച്ചർ ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ അടുത്ത വർഷം ഇവിടെ പ്രളയം പോലെ വന്നു. അപ്പോൾ എന്ത് പറ്റി? പ്രകൃതി സംരക്ഷകരുടെ ക്രെഡിബിലിറ്റി മുഴുവൻ ഒലിച്ചു പോയി.
സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ആദ്യം ഈ ഒരു കാര്യത്തിന് സുഗതകുമാരി ടീച്ചറെയൊക്കെ സമീപിച്ചു എന്ന് പറഞ്ഞു. ഇപ്പൊ പ്രകൃതി സംരക്ഷക എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ എഴുത്തുകളിലൂടെ ഒരുപാട് പ്രകൃതിക്ക് വേണ്ടി വാദിച്ചിട്ടുള്ള ഒരാളാണ് സുഗതകുമാരി ടീച്ചർ. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ഒരു അറിവ്. അപ്പോൾ അവർ പോലും ഈ അഗസ്ത്യാർകൂടത്തിന്റെ വിഷയത്തിൽ കൂടെ നിന്നില്ല എന്നുള്ളൊരു വെളിപ്പെടുത്തൽ സാർ നടത്തുന്നുണ്ട് ഇവിടെ.
ഉണ്ട്. ടീച്ചർക്ക് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചൊന്നും ടീച്ചർക്ക് ഇങ്ങനെ യാതൊരു ധാരണയില്ല. ടീച്ചർ കാട്ടിൽ നിന്നും കണ്ടിട്ടുമില്ല കേട്ടോ.
പക്ഷെ ടീച്ചറുടെ എഴുത്തുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്
ആ അത് കലാ കവിത എഴുതുന്ന, പണ്ട് കൃഷ്ണനെക്കുറിച്ച് കവിത എഴുതുന്ന, രാധയെക്കുറിച്ച് കവിത എഴുതുന്ന, രാധയെ കണ്ടിട്ടാണോ കൃഷ്ണനെക്കുറിച്ച് കവിത? അല്ലല്ലോ.
അല്ല.
അപ്പം കാരണം ഇവരെ ആദ്യം ഇവരുടെ നീലക്കുറിഞ്ഞിയെക്കുറിച്ചാണ് ഇവർ ആദ്യം എഴുതുന്ന ഒരെണ്ണം. അത് ഈ രാജ്കുമാറിൻ്റെ ഫ്രണ്ട് രാജ്കുമാർ നീലക്കുറിഞ്ഞിയെ കൊണ്ട്, അപ്പം നീലക്കുറിഞ്ഞി അവിടെ പോയി ആളുകൾ വരുമ്പോൾ ഇത് പറിച്ചുകൊണ്ടൊക്കെ വരുമായിരുന്നു. നീലക്കുറിഞ്ഞി പന്ത്രണ്ട് കൊല്ലത്തിൽ ഒരിക്കലും അത് പൂക്കുന്നത്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി സുഗതകുമാർ ഒരു ലേഖനം എഴുതുന്നു. അത് രാജ്കുമാർ കൊണ്ട് കൊടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. അതിനുമുമ്പ് സുഗതകുമാരി ടീച്ചർ കാട് കണ്ടിട്ടില്ല. ഇനി ഒരിക്കൽ കാട് കാണാൻ അവർ വന്നു. വന്നപ്പോൾ എന്ത് പറ്റി? ഈ കോട്ടൂരുള്ള ആദിവാസി സ്ത്രീകൾ താഴെയുള്ളവരൊക്കെ അവർ കാട്ടിനകത്ത്, ആദിവാസികളല്ല അതിന് ചുറ്റുമുള്ളവർ, അവർ കാടിനകത്തേക്ക് കയറി ചുള്ളി ഒടിഞ്ഞു കിടക്കത്തില്ലേ, അത് നീളത്തുള്ള ചുള്ളി എടുത്ത് തലക്കെട്ടായിട്ട് കൊണ്ടുവരും. കൊണ്ടുവന്ന് ആ താഴെയുള്ള കടക്കാർക്കൊക്കെ കൊടുക്കണ അവരാണ് അതിൻ്റെ പൈസ. ഇവരുടനെ തന്നെ നേരെ ഇവർ രണ്ട് കെട്ട് ചുള്ളി മേടിച്ച് ഇവർ ജവഹർ ബാലഭവൻ്റെ വണ്ടിയുടെ മുകളിൽ ബാർഗെയിൻ ചെയ്ത് മേടിച്ച് വെച്ചു. ബാർഗെയിൻ ചെയ്ത് മേടിച്ച് വെച്ചിട്ട് ഇവർ വന്ന് പത്രസമ്മേളനം നടത്തി. ഞാനവിടെ പോയി വൻപിച്ച വനം കൊള്ളയാണ് നടക്കുന്നത്. ഇവർ വിചാരിച്ചു ഇതാണ് വനം കൊള്ള എന്ന്. She hasn't seen the forest before that. വൻ കൊള്ളാന്ന് പറയും. പത്ര മറ്റേ പോലീസൊക്കെ വന്നിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം അവിടെ ചെല്ലുമ്പോൾ നാട്ടിൽ അവർ പറയണം, സാറേ നിങ്ങൾ ആരെ കൊണ്ട് ഞങ്ങളെയൊക്കെ അടി തന്നെ സാറേ പോലീസെന്ന്. മനസ്സിലായ? അവർക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു പ്രോജക്റ്റ് കിട്ടുന്നു. എവിടെ? അട്ടപ്പാടിയിൽ. അട്ടപ്പാടി പ്രോജക്റ്റ് അവർ മരമൊക്കെ നട്ടിട്ട് അവിടെ മുഴുവൻ പുഴകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം ഒരു പ്രാവശ്യം ട്രോപ്പിക്കൽ ബൊട്ടാനിക്കൽ ഗാർഡൻ റിസർച്ച് ഇല്ല, അവരൊരു നാഷണൽ സെമിനാർ വെച്ചപ്പം ടീച്ചർ ഉണ്ടായിരുന്നൊരു പേപ്പർ, ഞാനൊരു പേപ്പർ. കാരണം എനിക്ക് ആ സമയത്താണ് K K Birla foundation fellowship കിട്ടുന്ന എൻവയോൺമെൻറ്റ് ഇഷ്യൂസിന്. അപ്പം ഞാനന്ന് ഓപ്പണായിട്ട് പറഞ്ഞു, ഇവിടുത്തെ പ്രകൃതി സംരക്ഷണം നശിപ്പിച്ചതിനകത്ത് ടീച്ചർക്കൊരു വലിയ പങ്കുണ്ട്. കാരണം പ്രകൃതി അമ്മയാണ്, ഈ അമ്മയാണ് എന്ന് പറഞ്ഞാൽ എന്തമ്മ? അപ്പം ഈ മരങ്ങൾ മുഴുവൻ മുറിക്കുന്നവഴി ഇവിടെ മരമില്ല, മണ എന്താണ് മഴയില്ലാതായി എന്നൊക്കെ പറഞ്ഞു. ടീച്ചറെ കടലിൽ മഴ പെയ്യും, അവിടെ മരമൊന്നുമില്ല. അവിടെ മഴ പെയ്യുന്നത് ഒറ്റ കാരണം കൊണ്ടല്ല.
ഇനി ടീച്ചർ ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ അടുത്ത വർഷം ഇവിടെ പ്രളയം പോലെ വന്നു. അപ്പോൾ എന്തുപറ്റി? പ്രകൃതി സംരക്ഷകരുടെ ക്രെഡിബിലിറ്റി മുഴുവൻ ഒലിച്ചു പോയി. അറിവില്ലാത്ത കാര്യങ്ങൾ നോളജുള്ള പബ്ലിക് ആക്സെപ്റ്റൻസ് ഉള്ള ടീച്ചർ എഴുതുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. പിന്നെ ടീച്ചർ അട്ടപ്പാടിയിൽ നട്ട മരമില്ലേ, മരമല്ല ടീച്ചറെ കാട്, അത് മരങ്ങളാണ്. ഒരു കാടിനകത്ത് ഒരു മരത്തിനകത്ത് നൂറുകണക്കിന് വർഷം അതിനകത്ത് എത്രയോ ടൈപ്സ് ഓഫ് മോസസ് കാണും, എത്രയോ ജീവികൾ ആ മരത്തിൻ്റെ തണൽ, അതെല്ലാം കൂടെ ചേരുന്നതാണ് ടീച്ചറെ കാട്, മരമല്ല കേട്ടോ കാട് പറഞ്ഞു. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ ടീച്ചർക്ക് അങ്ങനെ ടീച്ചർക്ക് ഇപ്പോൾ സ്ത്രീകളുടെ സംരക്ഷണത്തെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലേ? ഒരു ധാരണയില്ല. അവർ ഞങ്ങൾ സെക്സ് വർക്കേഴ്സിൻ്റെ ഇഷ്യൂ വരുമ്പം അവർ പറഞ്ഞു ഞാൻ ഞങ്ങളുടെ കൂടെ കുറേ പേരെ കൊണ്ട് സ്ഥാപിക്കുക കുട്ടികളെ കുട്ടികൾ. എന്നിട്ട് അവരെ കണ്ടീഷൻ എന്താ പറയുക, ഈ സെക്സ് വർക്കേഴ്സ് ഈ കുട്ടികളെ കാണാൻ പറ്റില്ല, ഈ അമ്മമാർ കുട്ടികളെ കാണാൻ പാടില്ല. അതായത് ഇവർക്ക് ടാബുവാണ് സെക്സ് വർക്ക്. അവർ വനിതാ കമ്മീഷൻ്റെ തലപ്പത്തിരുന്നിട്ട്, വനിതാ കമ്മീഷൻ ഫസ്റ്റ് ചെയർപേഴ്സൺ ആയിരുന്നല്ലോ ആ സമയത്താണ് ഈ I S R കേസുള്ളത്. അപ്പം മറിയം റഷീദരെ കേസ് എടുക്കണമെന്ന് നമ്മളോട് കൊടുക്കുന്നു കൊടുക്കുന്നത് അവരത് എടുക്കുന്നില്ല. അപ്പം ഇവരുടെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡിനെ കുറിച്ച് ഞാൻ സാവിയിലൊരു ലേഖനം എഴുതുന്നു, ഏത് ഈ വനിതാ കമ്മീഷനെ കുറിച്ച്. അപ്പം പിന്നീട് ഒരു ദിവസം ഞാനും മൈത്രേയനും കൂടെ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ ചെല്ലുമ്പോൾ ടീച്ചറോട് സംസാരിക്കുമ്പോൾ ടീച്ചർ ഒരു ഫയലൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം വത്സലകുമാരിയാണ് സെക്രട്ടറി, വത്സലകുമാരി അവിടെ ഉണ്ട്. ഒരു ഫയലൊക്കെ എടുത്തിട്ട് പറഞ്ഞു, രാജശേഖരനെതിരെ ഞാൻ കേസ് കൊടുക്കുകയാണ് കേട്ടോ എന്ന്. ഞാൻ ചോദിച്ചു എന്തിനാ അത്? ഇത് എഴുതിയ എനിക്ക് മാനനഷ്ടം. ഞാൻ ടീച്ചറെ ഞാൻ വനിതാ കമ്മീഷനെ കുറിച്ചാണ് എഴുതിയത്, ടീച്ചറെ കുറിച്ചല്ല. K S R T C നഷ്ടമെന്നോ K S R T C കൊള്ളൂല എന്ന് പറഞ്ഞാൽ K S R T C case കൊടുക്കുമെന്ന് ചോദിച്ചു. വ്യക്തിയല്ലേ ഡിഫെയിം ചെയ്യുന്നത്, സ്ഥാപനത്തിനെ അല്ലല്ലോ. ഇനി ടീച്ചർ കൊടുക്കണേ കൊടുക്ക്, I will strip you bare down to your bones in the court of law. ധൈര്യമുണ്ട് കൊടുക്കാൻ പറഞ്ഞു. അതായത് അവർ അവരിത്ര ആരും ഒന്നും പറഞ്ഞുകൂടാ. അവർ കേരളത്തിലെ വനിതാ കമ്മീഷൻ നശിപ്പിച്ച സ്ത്രീയാണ്, പ്രകൃതി സംരക്ഷണം നശിപ്പിച്ച സ്ത്രീയാണ്. അവർ വെറുതെ കവിത രാധയും കൃഷ്ണനെയും കുറിച്ച് കവിത എഴുതിക്കൊണ്ട് നാളെ നമ്മളെല്ലാവരും കൂടി പിടിച്ച് ആരൊക്കെ ആക്കിയ പാവ സ്ത്രീ, അല്ലാതെ എന്താണ്? അതുകൊണ്ട് അവർ മതബോധമൊക്കെ ഉള്ളിൽ ഭയങ്കര ഡീപ്പ് ബോധമുള്ളവർ. അപ്പോൾ ഹിന്ദുക്കൾ അവിടെ ക്ഷേത്രം കെട്ടുകയാണെങ്കിൽ അവരതിന് കൂടെ നിൽക്കുന്നേ. പ്രകൃതി സംരക്ഷണത്തിനകത്തൊക്കെ മതത്തിനൊക്കെ വിട്ട് കളിയൊന്നുമില്ല. നമ്മുടെ ആളിൽ ചെയ്തുകയാണെങ്കിൽ ഗുഡ്, അവൻ ചെയ്താലേ ഉള്ളൂ പ്രശ്നം.
ഇവിടെ എന്തിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും ഭൂമി കയ്യേറ്റം കാര്യങ്ങളൊക്കെ ഇതിനെ ഒന്ന് ഒരു തടയിടാനായിട്ട് ഈ അഗസ്ത്യാർകൂടത്തിന്റെ പിന്നിൽ ഇതുപോലൊരു കഥയുണ്ടെന്നുള്ളത് എനിക്ക് പുതിയ അറിവാണ്. ഇദ്ദേഹത്തിന്റെ പങ്ക് ചെറുതല്ല അതിൽ.
അല്ല എന്തെന്നല്ല, അന്ന് കൊടുക്കുന്നത് ആശാനാണ് കൊടുക്കുന്നത് കേട്ടോ സുരേന്ദ്ര. അത് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഡോക്യുമെൻറ്റ്സ് കൊടുക്കണു. പക്ഷെ പുള്ളി കൊടുക്കുമ്പോഴാണ് കിട്ടുന്നത്. പുള്ളി ആ സമയത്ത് ഹിമാലയത്തിലൊക്കെ പോയിട്ടൊന്ന് പുള്ളി മനോരമയിലെ മാതൃഭൂമിയിലൊക്കെ ലേഖനങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പം ആശാനൊരു ഒരു പയസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, ഒരു ബാഡ് ഇതും പറയാനില്ല, പ്രകൃതിയൊക്കെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ക്രെഡിബിലിറ്റിയാണ്. ഞങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ആ കേസ് ചിലപ്പോൾ കോടതി അഡ്മിറ്റ് പോലും ചെയ്യത്തില്ല കേട്ടോ. Documents are there. But Surendran ആശാൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. ആ ക്രെഡിബിലിറ്റി എന്നാണ് ആ ജഡ്ജ്മെൻറ്റ് വരുന്നത്. മറ്റത് ഞാൻ എഴുതി, പക്ഷേ എ എക്സ് വർഗീസ് കൊടുക്കുന്ന കേസിൽ നിന്നാണത്. എ എക്സ് വർഗീസ് കൊടുക്കുന്ന ഒറ്റ ഡോക്യുമെൻറ്റേ ഉള്ളൂ, അത് കലാകൗമുദിയിൽ നിന്ന് എൻ്റെ ആർട്ടിക്കിൾ, ഒറ്റ ഡോക്യുമെൻറ്റ്.
ഇതിപ്പോൾ ഭൂമി കുഴിക്കുമ്പോൾ കിട്ടുന്ന ശിവലിംഗങ്ങൾ പോലെയാണ് ഇപ്പോൾ ഓരോന്നിൻ്റെയും പിന്നാലെ കഥകൾ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഭൂമി കുഴിച്ചാൽ ശിവലിംഗം കിട്ടും.
അവിടെ നിന്ന് അവിടെ നിന്നും കുഴിച്ച
ശിവലിംഗം ശിവലിംഗം ബുദ്ധിസ്റ്റ് സ്തൂപയാണ്. ബുദ്ധിസ്റ്റ് സ്തൂപമാണല്ലോ ഈ കൺവേർട്ട് ചെയ്ത് എൺപത്തിനാലായിരം ബുദ്ധിസ്റ്റ് സ്തൂപങ്ങളാണ് അശോകൻ ഉണ്ടാക്കണേ ഇന്ത്യയിൽ. എയ്റ്റി ഫോർ തൗസൻഡ്. നിങ്ങൾക്ക് ഇന്ന് പത്തെണ്ണം എടുക്കാനൊക്കെ വെയർ ഹാഡ് they gone? ആ സ്തൂപങ്ങളാണ് ഈ ശിവലിംഗങ്ങളൊക്കെ. Buddhist stupa was converted as Shivalinga, that's all.
അന്ന് സാറിൻ്റെ കൂടെയുള്ള ആൾ അഗസ്ത്യ ആ വിഗ്രഹം എടുത്ത് എറിഞ്ഞു എന്ന് പറഞ്ഞു.
ആ പുള്ളി കാട്ടാക്കടയുള്ള ഒരാളാണ്.
അത് ആ അത് താഴെ വീണ് പൊട്ടിപ്പോയിട്ടുണ്ടാവും അത്രയും.
പൊട്ടി പിന്നെ കല്ലൊക്കെ പൊട്ടി
അതെ, അത് അവിടം കൊണ്ട് തീർന്ന തീരേണ്ട ഒരു വിഷയമായിരുന്നില്ലേ?
തീർന്നു എന്നാണ് ഞങ്ങൾ. പക്ഷേ ഈ രംഗനാഥൻ്റെ റിപ്പോർട്ടാണ് നൂറ്റാണ്ട് പഴക്കമുള്ള അഗസ്ത്യർ വിഗ്രഹം തകർത്തു. ആ റിപ്പോർട്ടാണ് ഇത് മുഴുവൻ ഉണ്ടാക്കുന്നത്. രംഗനാഥൻ്റെ റിപ്പോർട്ട്. രംഗനാഥൻ നല്ല ജേർണലിസ്റ്റാണ് ആയിരുന്നു, പക്ഷെ രംഗനാഥൻ വാസ് മിസ്ഇൻഫോംഡ്. നൂറ്റാണ്ട് പഴക്കം എന്ന് പറയാം, ഇവിടെ ഇല്ല, നൂറ്റാണ്ട് പഴക്കം എന്നൊക്കെ പറയണം. അപ്പം മേ ബി അങ്ങനെ വന്നതാണ്.
അല്ല, നമുക്ക് വിശ്വാസങ്ങൾ വെച്ചിട്ടാണല്ലോ ഇപ്പം ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ.
ആ എളുപ്പമാണ്, എളുപ്പം, സെല്ലബിൾ,
അല്ല, വിശ്വാസങ്ങൾ വിശ്വാസത്തിന്റെ പേരിൽ ഒരാളിലേക്ക് ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിക്കാനും എളുപ്പമാണല്ലോ.
വളരെ പെട്ടെന്ന് മാർക്കറ്റ് ചെയ്യാം.
അതെ, എളുപ്പത്തിൽ ഒരു കാര്യം ഡൈജസ്റ്റ് ആവാനായിട്ട് നല്ലത് വിശ്വാസമാണെന്ന് എനിക്ക് തോന്നുന്നു. പല കാര്യം
ഡൈജസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അതിനകത്ത് ഡൈജസ്റ്റ് ചെയ്യാൻ ഒന്നുമില്ല. ഇത് നമ്മൾ വിശ്വാസം നേരത്തെ ഇങ്ങനെ കിടക്കുകയല്ലേ, ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധനം ഇല്ല ഇതിനകത്ത്.
അല്ല, വിശ്വാസത്തിൽ ഒന്ന് പൊതിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആളുകൾ കുറച്ചും കൂടി അതിനെ ഒന്ന് ഫോളോ ചെയ്യും.
ആ അതെ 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 അതെ
പല കാര്യങ്ങളും അടിച്ച് സയൻസിന്റെ വഴിയെ പറഞ്ഞു കൊടുക്കാണ്ട് വിശ്വാസത്തിൽ പൊതിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ചും കൂടി അക്സെപ്റ്റൻസ് കൂടുതലായിരിക്കും എന്ന് തോന്നുന്നു.
അതെ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ, അതായത് നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുകയേ വേണ്ട. വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ബുദ്ധി ഉപയോഗിക്കണ്ട, നമ്മളിങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റേ ക്വസ്റ്റ്യനിങ് ഇല്ല. സയൻസിനകത്ത് we question why this is so. ഇവിടെ ക്വസ്റ്റ്യനിങ് ഇല്ലല്ലോ, ഓൾ ഹാർട്ടഡ് ആക്സെപ്റ്റൻസ് ആണ്.
അതെ,
അതാ
എന്തായാലും കഥ കേട്ട് കഥ കേട്ട് നമ്മളിങ്ങനെ കഥയില്ലാത്തവരായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അത് കറക്റ്റാണ്. പക്ഷെ നമുക്ക് നമ്മുടേതായ കഥകളുണ്ടാകാം. നമുക്ക് നമ്മുടെ കഥ മറ്റുള്ളവർ
അല്ല, ഈ വിശ്വാസത്തിന്റെ കഥകൾ കുറേയൊക്കെ നമ്മളിൽ ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ എന്ത് നടത്താലോ ഇപ്പോൾ നടത്തിയെടുക്കാം. ഇവിടെ ഈ ഭൂമി മാഫിയ ബന്ധങ്ങൾ മാത്രമല്ല, ഇവിടെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ഈ കേരളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഇവിടുത്തെ ലാൻഡ് ഒത്തിരി വ്യത്യാസങ്ങളും പ്രകൃതിയിൽ കുറേ വേരിയേഷൻസ് ഉള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു, കുന്നും ഇറക്കങ്ങളും ഒക്കെ ആയിട്ട്.
ആ ആ അത് കേരളം മൊത്തമുണ്ട്. കേരളം കുറച്ച് വീതിയും ഒത്തിരി നീളമുള്ള ഒരു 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 പീസ് സ്ലൈസ് ഓഫ് ലാൻഡ് അല്ലേ, മലഞ്ചെരുവായിട്ട് കുറച്ച് വീതിയല്ലേ ഉള്ളൂ കേരളത്തിൽ.
ഉം ഉം. അല്ല, ഇവിടുത്തെ ഒരു മഴ തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. മഴ മഴയുടെ ഒരു സമയത്ത് ഒറ്റ മഴയിൽ മുങ്ങിപ്പോകുന്ന തലസ്ഥാനമാണ് നമുക്കിവിടെ.
അതെന്ന് വെച്ചാൽ കേരളത്തിലെ ഓട മുഴുവനും അടച്ചു. അവിടെ മുഴുവനും അവിടെ ഇടയ്ക്കൊരു അനന്തപുരി സംതിങ് ഒരു പ്രോജക്റ്റ് വന്നിരുന്നു, മറ്റേ ബിജു ഒരു ഇതുണ്ടല്ലായിരുന്നല്ലോ, ഒരു ഒരു I A എസുകാരൻ്റെ നേതൃത്വം, ബിജു പ്രഭാകരൻ.
ബിജു പ്രഭ.
അത് വന്ന് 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 ഈസ്റ്റ് ബോർഡിൻ്റെ അവിടെ വന്ന് അവിടുത്തെ എന്താണ് ഒരു വലിയ അബ്കാരി ഒരാളുടെ സ്ഥാപനത്തിൽ അവിടെ വന്നപ്പോഴത്തേക്കും ബിജു രമേശൻ്റെ രമേശൻ കോൺട്രാക്ടർ അവിടെ വന്നപ്പോൾ ആ അവർ കെട്ടിയ മെയിൻ ബിൽഡിംഗ് തന്നെ ഇത് അടച്ചിട്ടാണ്. അവിടെ വന്നപ്പോൾ എല്ലാം നിന്നു, അവിടെ വന്നപ്പോൾ എല്ലാം നിന്നു. ഈ ഇടയ്ക്ക് ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഓർമ്മയില്ലേ എന്തെല്ലാം ചവറ് ഇവിടെ കിടക്കണം.
അതെ അതെ.
അപ്പോൾ കേരള ട്രിവാൻഡ്രത്തിന് എല്ലാ സ്ഥലങ്ങളും ഇപ്പോൾ ഒന്നും വേണ്ട, ലുലു മാളൊക്കെ അത് തണ്ണീർ തടയൊക്കെ നികത്തിയിട്ടല്ലേ കെട്ടിയിരിക്കുന്നത്.
അല്ല അങ്ങേ അതെ, ഉറപ്പായിട്ടും. അല്ല, ഇതിപ്പോ അഗസ്ത്യാർകൂടത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു ആ, വിശ്വാസത്തിന്റെ ഒരു കല്ലെടുത്ത് വെച്ച് ആ, ഭൂമി കയ്യേറ്റം നടത്തി എന്നുള്ളത്. പക്ഷെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ, കണ്ണൂരൊക്കെ നോക്കുമ്പോൾ പല ക്ഷേത്രങ്ങളും ആ, പൊളിച്ചിട്ട് അവിടുന്ന് ഖനനം ചെയ്യാൻ അവിടുന്ന് സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ കാട് ക- കയ്യേറ്റം ചെയ്ത് കയറുകയാണ് ചെയ്തത്. കണ്ണൂരൊക്കെ പല ക്ഷേത്രങ്ങളും ഇടിച്ചു നിരത്തി അവിടെയൊക്കെ ഖനനത്തിനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതും ചെയ്യും. അപ്പോൾ കയ്യേറ്റത്തിന്റെ പല വേരിയേഷൻസ് ആണ് ശരിക്കും നമ്മൾക്ക് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം കാണാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അതായത് ബിസിനസ്സുകാരാണ്.
അതെ, ഏതാണോ ലാഭമുള്ളൊരു ഏരിയ.
ബിസിനസ്സുകാർക്ക് ഏതാണ് മതം വെച്ചാൽ ബിസിനസ്സുകാരൻ മതം വെച്ച് വിൽക്കും, രാഷ്ട്രീയമാണ് വിൽക്കുന്നെങ്കിൽ രാഷ്ട്രീയം വെച്ച് വിൽക്കും, സദാചാരമാണെങ്കിൽ സദാചാരം വെച്ച് വിൽക്കും. അയാൾ അവരുടെ ബിസിനസ് അവരുടെ ഇൻറ്റൻഷനാണ്. അവരത് വെച്ച് ആ എന്താ വെച്ച് ക്ലിക്ക് ചെയ്യുക, അത് വെച്ച് ക്ലിക്ക് ചെയ്യുക, അതാണ് അത്രേ.
എന്തായാലും അഗസ്ത്യാർകൂടത്തിന്റെ വിഷയം പുറത്ത് ഇപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നതിൽ നന്ദി സർ.
ഓക്കെ.